ഗൈസ്, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. കാരണം ഇനി ആരും പറ്റിക്കപ്പെടരുത്. അതുകൊണ്ടിട്ട് ഞാൻ കുറച്ച് എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ, അത് ഈ വണ്ടിനെ പറ്റിയിട്ട് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു മുതലുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര മുതലാണ്. കാരണം എത്ര കൊല്ലം കഴിഞ്ഞാലും ഇതിന്റെ തട്ട് എന്തായാലും താണ് തന്നെ ഇരിക്കുള്ളൂ, അത് ഉറപ്പുള്ള കാര്യമാണ്. കാരണം ഇപ്പോഴാണെന്നുണ്ടെങ്കിലും എപ്പോഴാണെന്നുണ്ടെങ്കിലും ഭയങ്കര ഡിമാൻഡ് ആയിട്ടുള്ളൊരു വണ്ടിയാണിത്. കാരണം ഇത് ഓഫ് റോഡ് കൊണ്ടുപോയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ വീടിന്റെ മുറ്റത്ത് ഇങ്ങനെ ഇട്ടാൽ മതി.
കാര്യങ്ങളുണ്ട് മതി.
കാരണം ഞാൻ ആലോചിക്കുകയാണ് ഇപ്പം നമുക്ക് മിത്സുബിഷിയുടെ ഒരു സ്പെഷ്യലിസ്റ്റ് ആയാലോ എന്ന്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഞാൻ ചിന്തിച്ചു പോയായിരുന്നു. കാരണം എനിക്ക് ഈ വണ്ടിനെ പറ്റിയിട്ട് കേൾക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. എനിക്ക് കേട്ടിരുന്ന് പോകും ഇതിന്റെ കഥകൾ കഥകളൊക്കെ കേൾക്കുമ്പോഴത്തേക്ക്.
അവരെ
ഓഫ് റോഡ് പോയ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ എനിക്കും ഓഫ് റോഡ് പോയാൽ കൊള്ളാന്നൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചായിരുന്നു എന്നെയും കൂടെ കൊണ്ടുപോകുന്നുള്ള. Hello everyone, it's Lichuzz Kochikari Achayathi. അപ്പൊ ദേ നമ്മളിന്ന് കൊണ്ടുവന്നേക്കണ മുതലിന് നിങ്ങൾ കണ്ടോ, വേറെ ആരും അല്ല, നമ്മുടെ മിത്സുബിഷി പജേറോയാണ്. ഒരുപാട് എൻക്വയറിയും അതുപോലെ തന്നെ ഒരുപാട് ഇഷ്ട ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടിയാണ് ട്ടോ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മൾ ആദ്യമായിട്ടാണ് പജേറോന്റെ ഒരു ഫുൾ വ്ലോഗ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ഗൈസ്, നമ്മളിവിടെ നല്ല രീതിയിൽ മഴയും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ചേട്ടന്മാർ വെക്കുന്നുണ്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നല്ല രീതിയിൽ മഴയും കാര്യങ്ങളൊക്കെ പെയ്യുന്നുണ്ട്. അതിന്റെ ഇടക്കാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പൊ വേറെ ആർക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ പജേറോ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ മാക്സിമം നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ എന്തായാലും നമുക്ക് നേരെ തന്നെ നമ്മുടെ പജേറോന്റെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോന്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ദേ എന്റെ കയ്യിൽ ദേ ഈ കാണുന്ന സംഭവങ്ങളൊക്കെ. ഇത് കണ്ടോ, ഇതെല്ലാം ഒറിജിനൽ എന്ന് പറഞ്ഞാൽ ഈ വണ്ടിയുടെ ഒറിജിനൽ സർവീസ് ബുക്കും ഇത് നിങ്ങൾ കണ്ടത്. ഇത് നോക്കിയേ, മിത്സുബിഷിയുടെ ഒറിജിനൽ ടോർച്ച് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വണ്ടിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലേ, ഈ വണ്ടി എന്ന് പറഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു വികാരമാണ്. കാരണം ഈ വണ്ടി നമ്മുടെ വീട്ടുമുറ്റത്ത് ഇട്ട് കഴിഞ്ഞാല് അതൊരു അതിന്റെ ഒരു അന്തസ് വേറെയാണ്. അത് പറയാ എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിയത്തില്ല. പിന്നെ ഈ വണ്ടി ഈ വണ്ടിയിൽ നമ്മുടെ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ പോയവരാണെന്നുണ്ടെങ്കിൽ ഇത് കാണിക്കുന്ന ഒരു ലോകം വേറെയാണ് ഗൈസ്. അത് പജേറോ യൂസ് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ഈ വണ്ടിയിൽ ഓഫ് റോഡ് പോയവർക്കും അതിന്റെ എക്സ്പീരിയൻസ് നന്നായിട്ട് അറിയാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ എക്സ്പീരിയൻസും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ എനിക്കും കൂടെ അത് അറിയാനായിട്ട് പറ്റും, എനിക്ക് കുറെ കാര്യങ്ങൾ പഠിക്കാനായിട്ട് പറ്റും. പിന്നെ നെഗറ്റീവ് കമന്റ്സ് വരും, അത് നിങ്ങൾ നോക്കണ്ട. കാരണം ഒന്നില്ലെങ്കിൽ ഈ വണ്ടി മേടിക്കാൻ പറ്റാത്ത ആളുകളായിരിക്കും, അല്ലെങ്കിൽ ഈ വണ്ടി ഇഷ്ടമില്ലാത്ത ആൾക്കാരായിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ വണ്ടീനെ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എനിക്ക് പോലും ഈ വണ്ടി അത്രയും പ്രിയപ്പെട്ടായിട്ടുള്ള ഒരു വണ്ടിയാണ്. കാരണം എനിക്ക് മേടിക്കാൻ പറ്റില്ലെങ്കിൽ എന്താണ്, നമ്മുടെ ഷോറൂമിൽ ഈ വണ്ടി വരുന്നില്ലേ, എത്ര പജേറോയാണ് ഇപ്പൊ വന്നു പോയെന്നറിയോ. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഈ വണ്ടികളൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോറൂമിൽ വരുന്നുണ്ടല്ലോ എന്നറിയിക്കുമ്പോഴത്തേക്കും. അപ്പൊ ഗൈസ്, പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ കിങ് ഓഫ് ഓൾ ടെറൈൻ എന്ന് പറഞ്ഞ് വിശേഷിപ്പിക്കുന്ന Pajero S F X four into four ആണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. കാരണം ഒരു ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല, പക്കാ സർവീസിൽ കൊണ്ടുപോയേക്കുന്ന ഒരു വണ്ടിയാണ്. ഇത് കണ്ടോ നിങ്ങൾ, നോക്കിക്കേ, ഇതെല്ലാം വണ്ടിയുടെ പേപ്പറും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഓണേഴ്സ് മാനുവൽ ഇതൊക്കെയുള്ള പജേറോ ഉണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോട്ടെ. കാരണം ഞാൻ ഇത്രയും നാളും പജേറോ നമ്മൾ സെയിലിന് കൊണ്ടുവന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പജേറോന്റെ ഒരു ഓണേഴ്സ് മാനുവൽ ഞാൻ കാണുന്നത്. അത് ഒത്തിരി സന്തോഷം തോന്നിയാണ്. അതുപോലെ തന്നെ ഇത് കണ്ട ഒറിജിനൽ മിത്സുബിഷിയുടെ ടോർച്ച്, അതും ഈ വണ്ടിയിൽ വരുന്ന ടൂൾ കിറ്റ് അടക്കമുണ്ട്. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ് ഗൈസ്. പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോ വിചാരിക്കും അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള വണ്ടിയാണ്, അപ്പൊ ഓഫ് റോഡൊന്നും കൊണ്ട് ഓഫ് റോഡ് കൊണ്ടുപോയിട്ടുണ്ട്. ഓഫ് റോഡ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് ഈ വണ്ടിക്ക് അതിൻ്റെതായിട്ടുള്ളൊരു ഒരു വണ്ടി ഓഫ് റോഡ് കയറുന്നെന്ന് പറഞ്ഞിട്ട് അതിന് മാക്സിമം നമ്മള് എന്താ പറയാ മുതലാക്കിയില്ല, അങ്ങനത്തെ ഒരു ഇതല്ല ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ അതിന് അതിൻ്റെതായിട്ടുള്ള എന്ന് പറഞ്ഞാൽ തുമ്പിനെ കൊണ്ട് കല്ലടിപ്പിക്കാന്ന് പറയില്ലേ, അതുപോലത്തെ രീതിയിലല്ല ഈ വണ്ടി കൊണ്ടുപോയേക്കുന്നത്. എക്സ്പ്ലോർ ചെയ്യാനായിട്ട്, ഓഫ് റോഡ് എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ആയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടിയുടെ ഓണർ ഈ വണ്ടി കൊണ്ടുപോയിരിക്കുന്നത് കൊണ്ടുപോയിട്ടുള്ളത്. അത് മാത്രമല്ല കേട്ടോ, ഇപ്പൊ നിങ്ങൾ കാണുന്ന ഈ മുതലല്ല കേട്ടോ ശരിക്കും ഓഫ് റോഡൊക്കെ കൊണ്ടുപോയി ഇപ്പൊ നിങ്ങൾ കാണണം, അതുപോലെ പണിത് ഇറക്കിയിട്ടാണ് അവർ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയത്. അതുപോലെ തന്നെ ഓഫ് റോഡ് കൊണ്ടുപോയെങ്കിൽ പോലും അത്രയും സർവീസും കാര്യങ്ങളൊക്കെ പക്കാ പക്കയായിട്ട് അന്നേരം ഓരോ ഓഫ് റോഡ് പോകുന്ന സമയത്താണ് തിരിച്ചു വരുന്ന സമയത്ത് വണ്ടി സർവീസ് അതുപോലെ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് കൊണ്ടു നടക്കുന്നത്. അത്രയും നീറ്റ് ആൻഡ് ആയിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വണ്ടിയാട്ടോ. അപ്പൊ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. കാരണം ഇപ്പൊ നമുക്ക് പജേറോ നമുക്ക് റീലും വരുന്ന അതർ സ്റ്റേറ്റ് വണ്ടികളും വരുന്നുണ്ട്. പക്ഷെ ഇത് ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് model Mitsubishi Pajero S F X four into four ആണ്. തേർഡ് ഓണർഷിപ്പ് ആണ് കേട്ടോ. ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ ഇല്ല. ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിലാണ് ലാസ്റ്റ് ഇതിന്റെ മേജർ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇപ്പൊ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. നിങ്ങൾ ഈ വണ്ടിയുടെ ക്വാളിറ്റി നോക്കിക്കേ. ഇന്നലെ ഉണ്ടല്ലോ ഞാൻ ഈ വണ്ടി ഇങ്ങോട്ട് നമ്മുടെ വീഡിയോ കൊണ്ട് ചെയ്യാനായിട്ട് കൊണ്ടുവന്ന സമയത്ത് ഞാൻ വണ്ടി ഓടിച്ചു നോക്കി ഗൈസ്, പഴം പോലെ ഇരിക്കണ വണ്ടി. അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഒരു എന്താ പറയാ ഒരു സൗണ്ട് പോലും ഇല്ല, അത്രയും ക്ലീൻ ആയിട്ടുള്ള ഒരു വണ്ടി. ഇതുണ്ട് നിങ്ങൾ ഇന്റീരിയർ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഉണ്ട്. കണ്ട, ഇത് നോക്കിക്കേ, ഇതാണ് വണ്ടിയുടെ ഇന്റീരിയർ എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഇന്റീരിയർ ആണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയും കൂടെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇനി ബാക്ക് സൈഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെയാണ് നമ്മുടെ ടൂൾ കിറ്റും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. കാണിക്കുമ്പോ എല്ലാം കാണിക്കണമല്ലോ ഗൈസ്, കാരണം ചുമ്മാ ഞാൻ പറഞ്ഞ് തള്ളി മറിക്കണേന്നൊക്കെ ആൾക്കാർ പറയും. അങ്ങനെയല്ല ഗൈസ്, ഇത് കണ്ടോ ടൂൾ കിറ്റ് അടക്കമുണ്ട്. പക്ഷെ ഇതിൽ കുറച്ച് ടൂളും കാര്യങ്ങളൊക്കെ മിസ്സിംഗ് ഉണ്ട്. പക്ഷെ അത് നമ്മുടെ ഫ്രണ്ട് ഡാഷ് ബോർഡിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഇനിയിപ്പോ അത് വന്ന് കമന്റ് ചെയ്യണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാനത് പറഞ്ഞത്. ഓക്കെ ഗൈസ്, അപ്പൊ ഇതാണ് ഈ വണ്ടിയുടെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ കേട്ടോ ഗൈസ്. പിന്നെ വേറൊരു കാര്യം പറയാനായിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഒരു പജേറോ പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ കച്ചവടത്തിന് എടുക്കുന്നത്. കാരണം നല്ലൊരു ഡീലായിരുന്നു കേട്ടോ. കാരണം ആ ഈ വണ്ടി ഓടിച്ചിരുന്ന കസ്റ്റമർ നേരിട്ട് വന്ന് നമ്മളായിട്ട് സംസാരിച്ചിട്ട് ആളുടെ എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞപ്പോണ്ടല്ലോ ഗൈസ്, ഞാൻ സത്യം പറഞ്ഞ എന്റെ കണ്ണ് തള്ളിപ്പോയി. കാരണം അവര് ഓഫ് റോഡ് പോയ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ എനിക്കും ഓഫ് റോഡ് പോയാൽ കൊള്ളാന്നൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചായിരുന്നു എന്നെയും കൂടെ കൊണ്ടുപോകാന്നുള്ളത്. അപ്പൊ എന്തായാലും നമ്മൾ കൊണ്ടുപോകാം എന്നവര് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അപ്പൊ അത് നമ്മൾ ഓഫ് റോഡ് പോകുന്നതിന്റെയും അതുപോലെ തന്നെ ഈ വണ്ടി ഓഫ് റോഡിങ് കൊണ്ടുപോകുന്നുള്ള കാഴ്ചകളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മൾ ഇടുന്നതായിരിക്കും. കാരണം നമ്മൾ ഓഫ് റോഡൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ ബൈക്കിനാണ്, നമ്മൾ ഇങ്ങനത്തെ മുതലൊന്നും കൊണ്ട് പോയിട്ടില്ല. അപ്പൊ ഇത് ഇതിനെ കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് അതിന്റെ എക്സ്പീരിയൻസ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോ നല്ലൊരു ഡീലിൽ വന്ന നല്ലൊരു പജേറോയാണ് കേട്ടോ. എനിക്കൊന്നും പറയാനായിട്ടില്ല, ഈ വണ്ടിനെ കുറ്റപ്പെടുത്താനായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കില്ല, വാക്കുകളില്ല. കാരണം അത്രയും ക്വാളിറ്റി ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. പിന്നെ ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് എന്തായാലും ആളുകൾ ഇപ്പൊ ഇൻസ്റ്റഗ്രാമിലാണെന്നുണ്ടെങ്കിലും കൂടുതലും നെഗറ്റീവ് കമന്റ്സ് വരുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് മേ ബി ചിലപ്പോൾ അവർക്ക് വണ്ടി എടുക്കാൻ പറ്റാത്തതിന്റെ ആയിരിക്കാം, അല്ലെങ്കിൽ ഭൂരിഭാഗം ഈ കച്ചവടക്കാരൊക്കെ തന്നെ ആയിരിക്കും. കാരണം ഒരു പെൺകുട്ടി ഇങ്ങനെ കച്ചവടം ചെയ്യുമ്പോഴത്തേക്ക് എന്തായാലും അസൂയ ഉണ്ടാവുമല്ലോ ഗൈസ്. പിന്നെ ഞാനൊരു കാര്യം പറയാലോ, നമ്മള് നല്ല വണ്ടികൾ മാത്രമേ എടുത്ത് നമ്മൾ ചെയ്യാറുള്ളൂ. കാരണം വാരി വലിച്ച് നമ്മൾ ഷോറൂം നിറച്ച് അല്ലെന്ന് പറഞ്ഞാൽ ഷോറൂം നിറച്ച ആൾക്കാർക്കാണ് അങ്ങനെയൊന്നുമില്ല. ആവശ്യമുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടികൾ മാത്രം നമ്മൾ നമ്മുടെ ഷോറൂമിൽ എടുത്തുള്ളൂ. അങ്ങനെ വന്നൊരു ടീ അങ്ങനെ വന്നൊരു മുതലാണ്, അതുകൊണ്ടിട്ടാണ് നമ്മൾ ഇതിനെ ഇങ്ങോട്ട് എടുത്തത്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ നമ്മുടെ കൂടെ കുറച്ച് ദിവസം എന്തായാലും ഉണ്ടാവും. പിന്നെ ഇൻസ്റ്റഗ്രാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു മാർക്കറ്റിംഗ് ആയിട്ട് മാത്രമാണ് ഞാൻ കാണുന്നത്. കാരണം എന്താ പറയാ, പറയാൻ പറ്റത്തില്ല, കാരണം കുറച്ച് നാൾ കൂടെയൊക്കെ ഉണ്ടാവത്തുള്ളൂ ഈ പറഞ്ഞ ഇൻസ്റ്റഗ്രാമും കാര്യങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ടിട്ട് നമ്മൾ മാക്സിമം യൂട്യൂബിൽ തന്നെ ഫോക്കസ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം നമ്മൾ കുറച്ച് നാളായി ഇപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ യൂട്യൂബിൽ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പൊ ഇപ്പൊ യൂട്യൂബും ഒരേ ടൈം മാർക്കറ്റിംഗ് ആണ്, പക്ഷെ എന്നാലും കൂടുതലും ഇൻസ്റ്റഗ്രാം ആണ് കുറച്ചധികം മാർക്കറ്റിംഗ് ആയിട്ട് നിൽക്കുന്നത്. പിന്നെ അത് മാത്രമല്ല അതിൽ നിന്ന് നമുക്ക് കസ്റ്റമേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊരു സൈഡായിട്ടാണ് ഞാൻ കൊണ്ടുപോകുന്നത്. കൂടുതലും നമ്മൾ ഈ യൂട്യൂബൊക്കെ തന്നെ ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ വെറുതെ നമ്മുടെ വാട്സപ്പിൽ ഒരു സ്റ്റാറ്റസ് ഇട്ടാൽ തന്നെ, കാരണം നമ്മൾ അതുപോലെ ക്വാളിറ്റി ഉള്ള വണ്ടികൾ കൊടുക്കുന്നതുകൊണ്ടിട്ട് തന്നെ ആവശ്യക്കാർ വരുന്നുണ്ട്, കച്ചവടം പോ കച്ചവടം ചെയ്ത് പോകുന്നുണ്ട് വണ്ടികളൊക്കെ. പിന്നെ ഞാൻ എല്ലാം കൂടി എടുത്തിട്ട് വെറുപ്പിച്ചിട്ട് എന്ത് കാര്യം ഇരിക്കുന്നു, നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ബോറടിക്കും. അപ്പോ ഇതൊക്കെയാണ് നമ്മളുടെ പജേറോന്റെ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. ഒത്തിരി കാര്യങ്ങൾ പറയാനായിട്ടുണ്ട് കേട്ടോ, കാരണം പറഞ്ഞ് ഞാൻ തരാം എന്ന് പറഞ്ഞാൽ എനിക്ക് പോലും അറിയാൻ പാടാത്ത കുറെ കാര്യങ്ങളുണ്ട്. കാരണം ഞാൻ ആലോചിക്കുകയാണ് ഇപ്പം നമുക്ക് മിത്സുബിഷിയുടെ ഒരു സ്പെഷ്യലിസ്റ്റ് ആയാലോ എന്ന്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഞാൻ ചിന്തിച്ചു പോയായിരുന്നു. കാരണം എനിക്ക് ഈ വണ്ടിനെ പറ്റിയിട്ട് കേൾക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. എനിക്ക് കേട്ടിരുന്ന് പോകും ഇതിന്റെ കഥകൾ കഥകളൊക്കെ കേൾക്കുമ്പോഴത്തേക്ക്. മിത്സുബിഷി എനിക്ക് തോന്നുന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇവർ ഇറക്കി വെച്ചേക്കുന്ന ഈ ഒരു മുതലുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര മുതലാണ്. കാരണം എത്ര കൊല്ലം കഴിഞ്ഞാലും ഇതിന്റെ തട്ട എന്തായാലും താണു തന്നെ ഇരിക്കുള്ളൂ, അത് ഉറപ്പുള്ള കാര്യമാണ്. കാരണം ഇപ്പോഴാണെന്നുണ്ടെങ്കിലും എപ്പോഴാണെന്നുണ്ടെങ്കിലും ഭയങ്കര ഡിമാൻഡ് ആയിട്ടുള്ളൊരു വണ്ടിയാണിത്. കാരണം ഇത് ഓഫ് റോഡ് കൊണ്ടുപോയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ വീടിന്റെ മുറ്റത്ത് ഇങ്ങനെ ഇട്ടാ മതി, പത്ത് ആൾക്കാർ പോയി എന്തായാലും നോക്ക് നോക്കിക്കൊണ്ടേ പോകത്തുള്ളൂ. കാരണം അങ്ങനത്തെ ഒരു വണ്ടിയാണിത്. എന്താണ് ഞാൻ ഇങ്ങനെ വർണ്ണിച്ച് വർണ്ണിച്ച് പോണ, അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ പജേറോനെ പജേറോനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടില്ല ഇങ്ങനെ നമ്മൾ വർണ്ണിച്ച് വർണ്ണിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എനിക്ക് പോലും അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ആരെങ്കിലുമൊക്കെ പത്ത് ആരെങ്കിലുമൊക്കെ തന്നെ നമ്മുടെ പജേറോ യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഈ വണ്ടിനെ പറ്റിയിട്ട് പൊതുവെ ആളുകൾ പറയുന്ന ഒരു കാര്യമാണ്, പജേറോ അല്ലേ അതിന് ഭയങ്കര മെയിൻ്റനൻസ് കൂടുതലാ. ഗൈസ് ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളിപ്പോ നമുക്കൊരു കുട്ടി ഉണ്ടായി, അല്ലെങ്കിൽ ആ എന്നായിക്കോട്ടെ, ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഇരിക്കും ആ കുട്ടീനെ നമ്മൾ നോക്കുന്നത്? ഭയങ്കരമായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യത്തില്ലേ? അതിനൊരു ഡയപ്പർ വാങ്ങിക്കാനാണെങ്കിൽ പോലും നമ്മളുടെ കയ്യിൽ നിന്ന് പൈസ, അതങ്ങനെയാണ്. അപ്പൊ നമ്മളുടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരു മെമ്പറിനെ പോലെയാണ് ഞാനൊക്കെ എൻ്റെ ഒരു വണ്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലൊരു അതിഥീനെ, അല്ലെങ്കിൽ സോറി സോറി എൻ്റെ വീട്ടിലെ ഒരു മെമ്പറിനെ പോലെയാണ് ഞാൻ കൊണ്ടു നടക്കുന്നത്. ദേ നിങ്ങൾ ആ ബാക്ക് സൈഡിൽ നിങ്ങൾ നോക്കിക്കേ, അത് നോക്കിക്കേ, അത് കണ്ടാ ഒരു കാർ പോർച്ച്, അതും രണ്ട് വണ്ടി ഇടാൻ വേണ്ടിട്ട്. കാരണം അത്രയും വണ്ടികളെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അത് കണ്ട നിങ്ങള്? അപ്പൊ ഇങ്ങനെ വീട്ടിലുള്ള വണ്ടികളൊക്കെ സൂക്ഷിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ട് തന്നെ ഈ വണ്ടിക്ക് ഭയങ്കര മെയിൻ്റനൻസ് കൂടുതലാണ്. അതിന് പിന്നെ നമ്മൾ അതിന് വിശക്കുമ്പോ നമ്മൾ എന്തായാലും ഓയിലും കാര്യങ്ങളും അല്ലെങ്കിൽ അതിന്റെ അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണ്ടേ? അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് വണ്ടി പ്രാന്തെന്നാ പറയുന്നത്? ഒരുപാട് ആൾക്കാർ ഇപ്പൊ പജേറോന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ഞാൻ കേട്ട ഒരു കാര്യമാണ് ഭയങ്കര മെയിൻ്റനൻസ് കൂടുതലാണെന്നുള്ള കാര്യം. അത് പിന്നെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെങ്ങനെ മറുപടി തരണോന്ന് എനിക്ക് അറിയാൻ പാടില്ല. നമ്മളൊരു കുട്ടീനെ ട്രീറ്റ് ചെയ്യത്തില്ലേ, അതുപോലെ തന്നെയാണ് നമ്മൾ ഈ വണ്ടീനെ നമ്മൾ കൊണ്ടു നടക്കുന്നത്. വിശക്കുമ്പോ അതിനെന്തായാലും ഫുഡ് കൊടുക്കണം, അതുപോലെ തന്നെയാണ് അതിന്റെ സർവീസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം. പക്കയായിട്ട് സർവീസ് ചെയ്ത് കൊണ്ട് നടന്നു കഴിഞ്ഞാല് അതും പക്കയായിട്ട് നമ്മുടെ കൂടെ തന്നെ നിൽക്കും. നമ്മളെ വണ്ടി ചതിക്കില്ല ഗൈസ്. മനുഷ്യന്മാര് നമ്മളെ ചതിച്ചാലുണ്ടല്ലോ, വണ്ടി നമ്മളെ ചതിക്കത്തില്ല. അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ഒരു കാര്യമാണ്. ഞാൻ ഒരുപാട് സംസാരിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ എന്തായാലും വണ്ടിയുടെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. കാരണം ഇനി ആരും പറ്റിക്കപ്പെടരുത്. അതുകൊണ്ടിട്ട് ഞാൻ കുറച്ച് എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ, അത് ഈ വണ്ടിയെ പറ്റിയിട്ട് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മെയിൻ ആയിട്ട് ഒരു പജേറോ എടുക്കാൻ പോകുന്ന ഒരു കസ്റ്റമർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ക്ലയന്റ് ആയിക്കോട്ടെ, എടുക്കാൻ പോകുന്നവർ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സീറ്റ്സ്, അത് ഒറിജിനൽ ലെതർ സീറ്റ്സ് ആണോ നോക്കുക. അതെന്ന് പറഞ്ഞാൽ ജപ്പാന്റെ ആണ്, അത് ഒറിജിനൽ ആണോ നോക്കുക. കാരണം വളരെയധികം കോസ്റ്റ്ലി ഉള്ള സീറ്റ്സ് ആണ്, അതങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ ചീത്താകത്തില്ല. രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിൽ ലീക്ക് ഉണ്ടോ നോക്കുക. ഓയിൽ ലീക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് തീർത്തു വരാനായിട്ട് കുറച്ച് ടൈം പിടിക്കും. മൂന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഉണ്ടോ നോക്കുക. അത് മസ്റ്റ് ആയിട്ട് നോക്കേണ്ട ഒരു കാര്യമാണ്. ഈ വണ്ടിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ്, ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ ഇല്ല. അതിന്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് ലക്ഷം രൂപ I D V value ഉണ്ട്. അതിൽ അമ്പത് ശതമാനം എൻ സി ബി ആണ്. അത് തന്നെ അതിന്റെ ഒരു പ്രൂഫാണ്, ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത്. Original Kerala Registration ആണ്, with fancy number triple six. ഇനി ഞാൻ ഇതിന്റെ ഇന്റീരിയർ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇന്റീരിയറിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ വണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓഫ് റോഡും കാര്യങ്ങളൊക്കെ പോയിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെ നമുക്കൊരു സ്നോർക്കിൾ വെക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അത് മാറ്റുന്ന സമയത്ത് അത് മാറ്റുന്ന സമയത്ത് അതിൻ്റെതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടിട്ട് ദേ ഈ കാണുന്ന ബോണറ്റ് ഒന്ന് റീ സോറി റീപ്ലേസ് അല്ല, ബോണറ്റ് ഒന്ന് പെയിന്റ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും തന്നെ നമ്മളിതിൽ ചെയ്തിട്ടില്ല.
പക്ക നീറ്റാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഫുൾ ഗ്ലാസ് എല്ലാം ഒറിജിനൽ ആണ്. അങ്ങനെ ഒരു റീപ്ലേസ്മെന്റ് ഒന്നും തന്നെ ഇല്ല. ആ എപ്പ വണ്ടി എപ്പോ മേടിച്ചോ അന്നുള്ള ആ ഒരു ഗ്ലാസും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഇപ്പോഴിരിക്കുന്നത്. അതൊന്നും തന്നെ റീപ്ലേസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഇതിന്റെ ഇന്റീരിയർ നിങ്ങൾ നോക്കിക്കേ. ഇന്റീരിയറിൽ ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു ഹൈബ്രിഡ് ക്ലച്ചും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഇത് കണ്ടോ, നിങ്ങൾ നോക്കിക്കേ, ഇതാണ് നമ്മളുടെ പജേറോന്റെ ഒറിജിനൽ സീറ്റ്സ് എന്ന് പറയുന്നത്. കണ്ടോ, ഇങ്ങനെയാണ്. കാരണം ആ വൺ ഈ സീറ്റ്സിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ നമ്മളുടെ ഷർട്ട്സിലൊന്നും അഴുക്കോ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ വേർക്കൊന്നുമില്ല, അങ്ങനത്തെ സീറ്റ്സ് ആണ്. അതാണ് ഈ പജേറോന്റെ സീറ്റ്സിന്റെ ഒരു പ്രത്യേകതയും അത് എടുത്തു പറയാനായിട്ടുള്ള കാര്യവും അത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ വരുന്ന സ്റ്റീരിയോ, അതും ഏകദേശം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള കെൻവുഡിന്റെ സ്റ്റീരിയോയാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. റിവേഴ്സ് ക്യാമറയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. ഇതുണ്ടത് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് കേട്ടോ വണ്ടി ഓടിയിരിക്കുന്നത്, കണ്ടല്ലോ. അതുപോലെ തന്നെ ഇനി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ബാക്ക് സൈഡിലാണെന്നുണ്ടെങ്കിലും നമ്മൾക്ക് അങ്ങനെ അധികം ഒന്നും നമ്മുടെ പജേറോയിൽ കാണാൻ പറ്റൊരു കാണാൻ പറ്റാത്ത ഒരു സംഭവമാണ് അതിന്റെ ടൂൾ കിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ വണ്ടിക്ക് അതെല്ലാം തന്നെ ഉണ്ട് കേട്ടോ. ടൂൾ കിറ്റ് അടക്കമുണ്ട്. ഇതിൽ കുറച്ചൊക്കെ നമ്മളുടെ ഫ്രണ്ടിലത്തെ ഡാഷ് ബോർഡിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് കൂടാതെ നമുക്ക് ഇതിൽ ആമ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കസ്റ്റമർ. പക്ഷെ സബ് ഊഫർ ഇല്ലതേ, ആമ്പ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ കസ്റ്റമർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നിരിക്കുന്നതാണ് ഗൈസ്. അതൊന്നും കസ്റ്റമർ എടുത്തിട്ടില്ല. സബ് ഊഫർ നിങ്ങൾ വെച്ചാൽ മാത്രം മതി. നേരം നല്ല മഴയായിരുന്നു ഗൈസ് ഇവിടെ. ഇപ്പൊ മഴ പോയി, ഇപ്പൊ വെയിൽ വന്നു ഗൈസ്. പിന്നെ വണ്ടിയുടെ വേറൊരു കാര്യം പറയാനായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഫുൾ കവർ ഇൻഷുറൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ യോക്കോഹാമയുടെ ജിയോലാൻഡർ ടയേഴ്സ് ആണ് ഇതിലിട്ടിരിക്കുന്നത്. ഏകദേശം സിക്സ്റ്റി പെർസെന്റേജ് ടയർ ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ വണ്ടി കഴുകിയിട്ടില്ലല്ലോ. ഗൈസ്, ഞാൻ ഈ വണ്ടി ഇവിടെ നിന്ന് കൊണ്ടുവന്നപ്പോഴേ ഇന്നലെയൊക്കെ നമ്മുടെ എറണാകുളത്ത് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ഇവിടെയൊക്കെ നല്ല ചെളിയായിട്ട് കിടക്കുക. ഇനിയിപ്പോ നമ്മൾ തിരിച്ച് നമ്മുടെ ഷോറൂമിലേക്ക് കൊണ്ടുപോകുമ്പോഴത്തേക്കും വണ്ടി ഒന്നും കൂടെ ഒന്ന് വാഷ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വണ്ടിയുടെ വീഡിയോ ഞാനിപ്പോ ഇങ്ങനെ ഒരു ഫുൾ വ്ളോഗ് ആയിട്ട് ചെയ്യാനായിട്ടുള്ള കാരണം എന്താണെന്നറിയാവോ? ഒന്നാമത്തെ കാര്യം, ഞാനിത് ഡയറക്റ്റ് ഡീൽ ചെയ്തെടുത്തതാണ് ആ കസ്റ്റമറുടെ അടുത്ത് നിന്നും. പിന്നെ രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ക്ലീൻ ആയിട്ടുള്ള വണ്ടി, അതും എനിക്ക് ഫസ്റ്റ് ടൈമാണ് കിട്ടുന്നത്. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇതിന്റെ ഫുൾ വ്ളോഗായിട്ട് അങ്ങോട്ട് ചെയ്യാന്ന് വിചാരിച്ചത്. കുറച്ചൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. കാരണം നിങ്ങൾ ആരെങ്കിലും തന്നെ നമ്മളുടെ വീഡിയോ ആയിക്കോട്ടെ അല്ലെങ്കിൽ പജേറോന്റെ ഏതെങ്കിലുമൊക്കെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പോയി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റ് ആയിട്ട് നോക്കണം കേട്ടോ. കാരണം നമുക്ക് അതർ സ്റ്റേറ്റിൽ നിന്നാണെന്നുണ്ടെങ്കിലും ഒത്തിരി വണ്ടികൾ വരുന്നുണ്ട്, നല്ല വണ്ടികളും ഉണ്ട്, അതുപോലെ തന്നെ ഒരേ സമയം ചീത്ത വണ്ടികളും ഉണ്ട്. കാരണം പേസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ ഫ്ലഡ് എഫക്റ്റഡ് ആയിരിക്കാം. അതൊക്കെ നമ്മൾ നോക്കിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഗൈസ് നമ്മൾ എന്തായാലും പെടും. ഒന്നാമത്തെ കാര്യം നമുക്ക് മെയിൻ്റനൻസ് ഉള്ളതുകൊണ്ടിട്ട് തന്നെ അത് നമ്മൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിൻ അതിൻ്റെതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വണ്ടി തന്നെ നമുക്ക് ഇങ്ങോട്ട് തരും. അപ്പൊ അതുകൊണ്ടിട്ട് നല്ല വണ്ടികൾ മാത്രം നിങ്ങൾ എടുക്കുക, നല്ല ഡീലിംഗ് മാത്രം ചെയ്യുക. ഓക്കെ, ഞാൻ എന്തായാലും ഇനി കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. എന്നാലും ഒരു കാര്യം പറയാം, കാരണം നമ്മൾ ഇത്രയും ഫെമിലിയർ ആയിട്ട് നിൽക്കുന്നതാണ്. ഒത്തിരി വണ്ടികൾ നമുക്ക് കിട്ടും ഗൈസ്, ഒത്തിരി ഡീലേഴ്സ് ഉണ്ട് നമ്മുടെ ഈ കേരളത്തിലും കേരളത്തിന് പുറത്തൊക്കെ ആയിട്ട്. പക്ഷേ നല്ല വണ്ടികൾ നോക്കിയെടുക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണിത്. നമ്മൾ നോക്കിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പെട്ടുപോകും. പിന്നെ നമ്മൾ ഇത്രയും ഫെമിലിയർ ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ നല്ല വണ്ടികൾ നമ്മൾ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് നാളെ എനിക്ക് അതൊരു ബുദ്ധിമുട്ടാവും. കാരണം അവള് കൊടുക്കുന്ന വണ്ടി ചീത്തയാണെന്നുള്ളൊരു പേര് ദോഷം വന്നു കഴിഞ്ഞാൽ ഗൈസ് പോയി, അതോടെ തീർന്നു നമ്മള്. അപ്പൊ അതുകൊണ്ടിട്ട് ഇപ്പൊ ഞാൻ നമ്മളുടെ ഏത് വണ്ടിയായിക്കോട്ടെ, ഇപ്പൊ പജേറോ എന്നല്ല ഏത് വണ്ടിയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഷോറൂമിൽ ഉണ്ടെന്നുണ്ടെങ്കിലും ഞാൻ കസ്റ്റമറോട് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഡയറക്റ്റ് നമ്മുടെ ഷോറൂമിലേക്ക് വരാം, വണ്ടി നോക്കുക. നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ നമ്മൾ തരുന്നതായിരിക്കും. കാരണം നമ്മൾ അത്രയും ക്ലീനും അതുപോലെ തന്നെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ലാത്ത വണ്ടികളാണ് നമ്മൾ എടുക്കുന്നത്. ഇൻ കേസ് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഞാനത് കസ്റ്റമറുടെ അടുത്തിട്ട് കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ എന്തായാലും വണ്ടി കൊടുക്കത്തുള്ളൂ. കാരണം നമ്മളെന്തിനാണ് മറ്റുള്ളവരെ പറ്റിക്കുന്നത്, അതിന്റെ ആവശ്യമില്ല. അപ്പൊ എന്തായാലും നമ്മൾ അധികം വലിച്ചു നീട്ടുന്നില്ല. ഇതൊക്കെയാണ് നമ്മളുടെ ഈ കാണുന്ന മിത്സുബിഷി പജേറോയുടെ വിശേഷങ്ങളൊക്കെ. ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട് കേട്ടോ. കാരണം പകുതിയൊന്നും എനിക്ക് അറിയാൻ പാടില്ല. നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തന്നെ നല്ലതായിരിക്കും. നാളെ ചിലപ്പോ ഞാൻ മിത്സുബിഷിയുടെ ഒരു സ്പെഷ്യലിസ്റ്റ് ആയാലോ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്നുണ്ട് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ചിലപ്പോ അടുത്തത് ഇതായിരിക്കില്ല കേട്ടോ, ഇതൊക്കെ മേലായിരിക്കും വരുന്നത്. അപ്പൊ എന്തായാലും സ്റ്റേ ട്യൂൺഡ്.